ഹലോ ഹായ് ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമുക്കും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വലിയ പണിയിലാണ് ഗൈസ്. ഇവിടെ നമ്മളിതാ റോക്കറ്റിന്റെ പണിയിലാണ്. പിന്നെ സ്കൂളിൽ ഓരോ ദിനങ്ങളുണ്ടാവുമ്പം അമ്മമാർക്കാണ് ഇപ്പോൾ പണി. നമ്മളും പണ്ട് സ്കൂളിലൊക്കെ പോയതാണ്. നമ്മളമ്മമാർക്ക് ഒരു പണിയില്ലായിരുന്നു. ഇപ്പം ഫുള്ള് പണി നമുക്ക് അമ്മമാർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളിത് റോക്കറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും നാളെ അതിലാവും പോവുക. അപ്പം ഉണ്ടാക്കുമ്പം നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കാകുമ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഒരു മണിക്കാകുമ്പോൾ ടൈമിലാണ് കഴിഞ്ഞത്. അപ്പോൾ ആ പെർഫെക്റ്റിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ ഇത് കണ്ടപ്പം. അപ്പോൾ കുട്ടികൾക്കിത് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പം അവർക്കൊരു സന്തോഷമാണ്, കയ്യിലൊക്കെ ഓരോ എല്ലാവരുടെ കയ്യിലുണ്ടാകുമ്പോഴേ. അപ്പോൾ നമ്മൾ അതിന്റെ മിനുക്ക് പണിയിലാണ്. ഇതൊക്കെയാണ് ഫോട്ടോസൊക്കെ, രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye.